ഭാരതീയ ധർമ്മജനസേന ബി ഡി ജെ എസിന്റെ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ഭവന പദ്ധതി രണ്ടാം ഘട്ടം മരട് നെട്ടൂരിലെ വിവേക് വിജയന് പണിത് നൽകുന്നതിന്റെ കല്ലിടൽ കർമ്മം ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി നിർവഹിച്ചു. പ്രസ്തുത കർമ്മത്തിൽ വിവേകിന്റെ സഹോദരൻ, മാതാവ്, ബി ഡി ജെ എസ് ജില്ലാ, മണ്ഡലം, മേഖല നേതാക്കൾ, ബി ജെ പിയുടെ സമുന്നത നേതാക്കൾ, വിവിധ രാഷ്ട്രീയ സാമുദായിക സംഘടനയുടെ നേതാക്കന്മാർ സന്നിഹിതരായിരുന്നു.
വിവേക് വിജയന് ഒരു ഭവനം, അത് നമ്മുടെ ബി ഡി ജെ എസിന്റെ എറണാകുളം ജില്ലയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. പ്രിയപ്പെട്ടവരെ, ബി ഡി ജെ എസ് ഈ എറണാകുളം ജില്ലയിൽ രണ്ടാമത്തെ വീടാണ് ഇത്തരത്തിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്നത്. ഇത് ഈ കർമ്മം, കല്ലിടൽ കർമ്മം നിർവഹിക്കാൻ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഭാരത് ധർമ്മജനസേനയുടെ ബി ഡി ജെ എസിന്റെ ആദരണീയനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി അവറുകളാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് നിരവധി വ്യക്തിത്വങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ, സഹപ്രവർത്തകർ, അതേപോലെ എസ് എൻ ഡി പി യോഗത്തിന്റെ സഹപ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ കക്ഷികൾ, സമുദായ സംഘടനകളുടെ പ്രവർത്തകർ, സാംസ്കാരിക രംഗത്തുള്ളവർ, അങ്ങനെ നിരവധി വ്യക്തിത്വങ്ങൾ ഇന്നിവിടെ സന്നിഹിതരാണ്. എല്ലാവരെയും അഹ്, സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ഭവനത്തിന് വേണ്ടിയിട്ടുള്ള കല്ലിടൽ കർമ്മം നിർവഹിക്കുന്നതിനായി ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി അവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബി ഡി ജെ എസിന് വേണ്ടി, സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അനുമോദിക്കാൻ ഞാൻ അവസരം ആദ്യമായി ഉപയോഗിക്കുകയാണ്. ഇന്ന് ഇന്നൊരു നല്ല ദിവസമാണ്. കാരണം ഇന്ന് ഇത് കഴിഞ്ഞ ശേഷം ചേർത്തലയിൽ നമ്മൾ ഇതുപോലൊരു വീട് ഏതാണ്ട് ഒരു വർഷം മുമ്പ്, ഒന്നൊന്നേകാൽ വർഷം മുമ്പ് പണി തുടങ്ങിയത്. അതിന്റെ ഇന്ന് താക്കോൽദാനം ഇത് കഴിഞ്ഞ് ഞാൻ പോയി ഇന്ന് കൊടുക്കാൻ വേണ്ടി പോകും. അത് കൊടുക്കുക. അതിന് ശേഷം അവരുടെ മകളുടെ കല്യാണമാണ് നാളെ. നമുക്കിതും ഇതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ചെയ്യുവാൻ വേണ്ടി നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെ എന്നെക്കൊണ്ട് ഒരു ഇരുപത്തയ്യായിരം രൂപ എന്റെ വകയായിട്ട് ഞാനും ഡൊണേറ്റ് ചെയ്തോളാം. നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്ന് വളരെ കുറച്ച് ദിവസം കൊണ്ട് വീടിന്റെ പണി തീർക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാം. അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം. സംഘടനാ പ്രവർത്തനം കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായി നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യേണ്ടതുണ്ട്. അതിനൊക്കെ നമ്മുടെ കൂട്ടായി ഒറ്റക്കെട്ടായി നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എളിയ ഭാഗം നിർത്തുന്നത്. കാരണം ഇതിന് ശേഷം മറ്റ് അതിന്റെ സമർപ്പണമുണ്ട്. അതിനുശേഷം കണിച്ചുകുളം അമ്പലത്തിൽ വെച്ചിട്ട് മറ്റൊരു ചടങ്ങിന് കേരളത്തിന്റെ നാനാഭാഗത്ത് ആൾ വന്ന് നിൽക്കുകയാണ് അവിടെ.
അതെ അതെ.
ഒൻപതിനായിരം സഹോദരിമാർ.
പെരുമ്പാവൂർ രണ്ട് വണ്ടി പോന്നു കഴിഞ്ഞു.
പൊതുവല്ലേ, എല്ലാ സ്ഥലത്തും ആളവിടെ ഉണ്ട്. പിന്നെ അത് ചെതിലെ കുഴഞ്ഞു പോകും. അതുകൊണ്ട് ദീർഘമായ പ്രസംഗത്തിന് പൊരുതുന്നില്ല.